അപ്പോൾ എൻ്റെ വാച്ചൊക്കെ കെട്ടട്ടെ, വാച്ചിൻ്റെ ഇവിടെയൊക്കെ കീറിപ്പോയി കണ്ടോ. എന്നാലും ഇത് ഓക്കെയാണ് കേട്ടോ. ടൈമൊക്കെ നോക്കിയിട്ട് വേണ്ടേ പറയാൻ, ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ പറയാന്ന് ചിന്തിക്കണ്ടാവൂലേ, എന്താ ഈ ചേച്ചി ഇന്ന് പറയാൻ പോണേ, അല്ലെങ്കിൽ ഈ ആൻറ്റി എന്താ പറയാൻ പോണേന്ന്. ഇന്ന് എന്നെ ഒരാൾ കമൻ്റ് ഇട്ടേക്കാ തള്ളേന്ന്. ഷോ, എന്താ ചെയ്യുക, ഞാൻ തള്ളയാട്ടോ, ഞാൻ എൻ്റെ മക്കളുടെ തള്ളയല്ലേ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ നോക്കിക്കോളൂ. Okay, ready? അപ്പോൾ ഇന്ന് പറയാൻ പോണതേ നമ്മുടെ റീയൂണിയൻ്റെ കാര്യങ്ങളെ പറ്റിയാട്ടോ. Reunion എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു സംഗമം, കുറേ വർഷങ്ങൾക്ക് ശേഷം പഴയ നമ്മുടെ സ്കൂൾ ലൈഫ്, കോളേജ് ലൈഫ്, അങ്ങനെ എല്ലാ സുഹൃത്തുക്കളെയും കണ്ടുമുട്ടുന്ന ഒരു ഒരു ഇത് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഒരു ട്രെൻഡ്. ഒരു അഞ്ചാറ് വർഷമായിട്ടാണ് ഈ ട്രെൻഡ് ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നത് അല്ലേ. അങ്ങനെ പോകുമ്പോൾ എൻ്റേതെന്ന് പറയുമ്പോൾ എയ്റ്റി ഫോർ ബാച്ചായിരുന്നു. അപ്പോൾ നാൽപ്പത് വർഷം മുമ്പ് പത്താം ക്ലാസ് എഴുതിയതാണ് ഞാൻ. അപ്പോൾ ഏകദേശം അറിയാലോ അല്ലേ എൻ്റെ പ്രായം എത്രയായിരിക്കുമെന്ന്. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള എൻ്റെ റീയൂണിയൻ്റെ അല്ല കേട്ടോ, ഞാൻ പൊതുവായിട്ടുള്ളൊരു റീയൂണിയൻ്റെ കാര്യം പറയുകയാണ്. അപ്പോൾ അത് പറഞ്ഞു തുടങ്ങാം അല്ലേ. ഈ Reunion തുടങ്ങുമ്പോഴേ ആദ്യം ഭയങ്കര ഉത്സാഹമായിരിക്കും എല്ലാവർക്കും. ഫ്രണ്ട്സിനെ കണ്ടുമുട്ടണു, നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം സ്കൂൾ ലൈഫിൽ കുഞ്ഞു കുഞ്ഞു പാവാടയും ബ്ലൗസും അല്ലെങ്കിൽ കുഞ്ഞ് നിക്കറും ഷർട്ടും അല്ലെങ്കിൽ കുഞ്ഞൊരു മുണ്ടൊക്കെ ഉടുത്തുകൊണ്ട് പോയ ഒരു കല്ല കൊഴിപ്പൊടി മീശയൊക്കെ വെച്ച ആങ്കൊച്ചുങ്ങളായിരിക്കും ആ സമയത്ത്. വലുതായി പത്ത് നാൽപ്പത് വർഷം കഴിയുമ്പോൾ ഇവരെ ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ഒക്കെ താടിയും മീശയൊക്കെ വെച്ച് എല്ലാ പെണ്ണുങ്ങളാണെങ്കിലോ പെൺകുട്ടികളാണെങ്കിൽ അമ്മയായി അമ്മൂമ്മയായി ആ ഒരു ഇത്. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും കൂടി ഒരു കുടക്കീഴിൽ കണ്ടുമുട്ടുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ. പക്ഷെ അതൊരു കാര്യമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം വാട്സാപ്പ് ഗ്രൂപ്പാണല്ലോ, എല്ലാവരും വാട്സാപ്പിൽ നീ എന്ത് ചെയ്യണു, നീ അങ്ങനെ ചെയ്യണു, പാടുക, എല്ലാം രസമല്ലേ എല്ലാവരും കൂടി പാട്ട് പാടുക, അന്ന് നമ്മുടെ പഴയ പഴയ ഓർമ്മകൾ പങ്കുവെക്കുക, ഇതൊക്കെയല്ലേ നമ്മുടെ Reunion എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കണത്. പിന്നെ ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ സന്തോഷം പങ്കുവെക്കലായി, ദുഃഖം പങ്കുവെക്കലായി, ചിലവർ ജീവിത വിജയം നേടിയവരുണ്ടാവും, ചിലവർ പരാജയപ്പെട്ടവരുണ്ടാവും, അങ്ങനെ ചിലർ അസുഖബാധിതരായിരിക്കും. അങ്ങനെ പല പല സ്റ്റേജിലുള്ളവരെയൊക്കെ നമ്മൾ ഒന്നും കൂടി കണ്ടറിഞ്ഞ് പോരുകയാണ്. അതെല്ലാം നല്ലതാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓരോ ഫങ്ഷൻ വയ്ക്കും വർഷങ്ങളിലോ, അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ ഓണം, വിഷു, അല്ലെങ്കിൽ അങ്ങനെ ക്രിസ്മസ്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ വെക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന അതും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ പറയുകയാണെങ്കിൽ Reunion നല്ലതാണ്, പക്ഷേ ഫാമിലിയുടെ സപ്പോർട്ടോട് കൂടി വേണം അതിൽ ഓരോ കാര്യങ്ങളും നമ്മൾ പങ്കുവെക്കാമെന്ന് മാത്രം. ഫാമിലി അറിയാതെ, അതായത് ഇപ്പോൾ ഭാര്യയാണ്, അതായത് പെൺകുട്ടിയാണ് അവിടുത്തെ ആ റീയൂണിയനിലുണ്ടെങ്കിൽ, ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ് ഇങ്ങനെയൊരു സംഭവമുണ്ട്, ഇങ്ങനെയൊരു ഇതാണ്, ഇങ്ങനെയൊരു പ്രോഗ്രാമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ട് പേരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വേണം കേട്ടോ പോകേണ്ടത്. അല്ലെങ്കിൽ ചിലപ്പോൾ പാകപ്പിഴകളൊക്കെ സംഭവിച്ചു എന്ന് വരും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ചില ഒരു പ്രാവശ്യം ഒരു പേപ്പറിലുണ്ടായിരുന്നു ഇങ്ങനെ Reunion നടത്തി. അന്നത്തെ കാമുകി കാമുകനായിരുന്നവർ ഏതോ ഒരു സമയം കൊണ്ട് രണ്ട് ഭാഗത്തേക്ക് മാറിപ്പോയി, രണ്ട് വേറെ വേറെ കല്യാണം കഴിച്ചു, കുടുംബമൊക്കെയായി. പിന്നെ Reunion വന്നു കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും കണ്ടുമുട്ടി, രണ്ടുപേരും കൂടി ഒളിച്ചോടിപ്പോയിന്ന് ഞാനൊരു ന്യൂസ് ഇത് ശരിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Reunion നമ്മുടെ ലൈഫ് പാർട്ട്ണർ, അത് ഭാര്യ ഭർത്താവ്, അങ്ങനെ അറിഞ്ഞുകൊണ്ട് വേണം നമ്മളതിൽ ഓരോ കാര്യങ്ങളും സംസാരിക്കാനായിക്കോട്ടെ, ചാറ്റിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫോൺ കോൾ വരും, പഴയ ഫ്രണ്ട്സാണല്ലോ ഓർമ്മ പുതുക്കാൻ വേണ്ടി പഴയ ഫോണുകളൊക്കെ ഇങ്ങനെ വന്നു, പഴയ ഫ്രണ്ട്സിൻ്റെ ഫോണുകളൊക്കെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ ഒരു ഒരു രസമാണ്. പക്ഷേ ഓവറാവാതെ നോക്കിക്കൊള്ളണം. കാരണം ചിലവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കാരണം പെൺകുട്ടികളെന്ന് പറയുമ്പോൾ കുറേ പ്രായമായി, കല്യാണം കഴിഞ്ഞ് മക്കളായി, മക്കളുടെ മക്കളായി, അങ്ങനെ ഇരിക്കുന്ന ഒരു സ്റ്റേജായിരിക്കും. പക്ഷെ ഒരു സൈഡിൽ പറയുകയാണെങ്കിൽ അങ്ങനത്തെ ഫോൺ കോൾ വരുന്നത് ഒരു ആശ്വാസമാണ്, പഴയ ഓർമ്മ പുതുക്കലും. പിന്നെ ഇപ്പോൾ ഓരോരുത്തരും ഓരോരോ കുടുംബത്തിലെ ഓരോരോ വിഷമങ്ങളോ അല്ലെങ്കിൽ ദുഃഖങ്ങളോ ഒക്കെ അങ്ങനെ ഒരു സ്ട്രെസ്സ് പോലെ ഇരിക്കണവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ആശ്വാസമായിരിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ലൈഫ് പാർട്ട്ണറെ നമ്മൾ മുൻനിർത്തി അദ്ദേഹത്തും കൂടി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭാര്യയെ നിർത്തിക്കൊണ്ട് വേണം കേട്ടോ ഈ പരിപാടിയൊക്കെ തുടങ്ങാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ കുടുംബ കലഹം തന്നെ ഉണ്ടായി എന്ന് വരും. കാരണം പറയുകയാണെങ്കിൽ ചിലവർ നമ്മുടെ ആ പഴയ ഓർമ്മ വെച്ചുകൊണ്ട് ചിലരിങ്ങനെ ഫോൺ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടാവും. എല്ലാവരും ഒരു ഏകദേശം ചിലപ്പോൾ റിട്ടയർഡ് ലൈഫ്, ആ ഒരു റിട്ടയർമെൻറ്റിൻ്റെ ആ സമയത്തൊക്കെ ആയിരിക്കും മിക്കവാറും. അല്ലെങ്കിൽ കുറച്ച് പ്രായമൊക്കെ ആയി ജോലിക്ക് പോകാതിരിക്കണവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ നേരം പോകാൻ വേണ്ടി ചിലവരെ ഫ്രണ്ട്സിനെ വിളിച്ചു എന്ന് വരും. ഇവിടെ ചിലപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, അല്ലെങ്കിൽ ഓരോ പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ ഓരോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. ആ സമയത്ത് നിരന്തരമായ ഒരു ഫോൺ കോള് വരുമ്പോൾ ചിലവർക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പിന്നെ ഈ പറയുന്ന കൂടെ പഠിച്ച ആൾക്ക് ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല, കാരണം അവരുടെ ഫ്രണ്ടല്ലേ, അത് എന്താടാ സിഞ്ചടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാം. പക്ഷെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ പാർട്ട്ണർ, അതായത് ഭാര്യയാവാം അല്ലെങ്കിൽ ഭർത്താവാവാം, അവർക്ക് ചിലപ്പോൾ ഇതൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കിയെന്ന് വരാം. പാട്ട് പാടാം, ചിലവർ ഓരോ കഥകൾ പറയും, അല്ലെങ്കിൽ അങ്ങനെ പറയും ഇങ്ങനെ പറയും, ഗ്രൂപ്പിൽ കിടന്ന് ഇങ്ങനെ ചാറ്റ് ചെയ്യും. അപ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിൽ വേറൊരു കാര്യം പറയാം. അപ്പം നമ്മളെപ്പോലുള്ളവർ നമ്മളെപ്പോലുള്ളവർ ഇങ്ങനെ രാത്രി നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ ചാറ്റ് ചെയ്യുന്നത്, അതായത് നമ്മുടെ ഗ്രൂപ്പിൽ റീയൂണിയൻ്റെ ആ നമ്മുടെ പഴയ ഫ്രണ്ട്സായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് നിർത്താൻ തോന്നൂല. നമ്മൾ ഒരു കാലത്ത് നമ്മുടെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പ് ഉപയോഗിക്കല്ലേ, അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കല്ലേ, പഠിക്കാൻ നോക്ക്, അത് ചെയ് ഇത് ചെയ്യുന്നു. ഇപ്പം അത് കറങ്ങി തിരിഞ്ഞ് അമ്മമാരുടെ തലയിലേക്കാട്ടോ വരുന്നത്. മക്കൾ തിരിച്ച് ചോദിച്ചു തുടങ്ങി അമ്മമാരോട്, അന്ന് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം അമ്മയ്ക്ക് ചെയ്യാലോ, അല്ലെങ്കിൽ അച്ഛനിപ്പോൾ അങ്ങനെ വാട്സപ്പിൽ ചെയ്യാലോ, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാലോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ പോവാലോ, അച്ഛനങ്ങനെ പോവാലോ, മക്കൾ ചോദിച്ചു തുടങ്ങി കേട്ടോ. അപ്പം അതൊക്കെ മുൻനിർത്തി വേണം നമ്മൾ ഈ പറഞ്ഞ Reunion എന്നുള്ള ഫ്രണ്ട്സിനായിട്ടുള്ള ഒരു ചാറ്റിംഗ് ഒക്കെ ചെയ്യാൻ.
ഇപ്പോൾ ഒരു Reunion ഒരു ഫങ്ഷൻ വെക്കുകയാണ്, എല്ലാവരും കൂടി ഒത്തു കൂടി എല്ലാവരും വല്ലപ്പോഴൊക്കെ കൂടുമ്പോൾ പരമാവധി നമ്മുടെ പാർട്ട്ണറെയും കൂടെ കൊണ്ടുപോകാൻ നോക്കുക. കാരണം അത് എല്ലാ പാർട്ട്ണറും വേണമെന്നില്ല, ഈ സംശയരോഗം ഉള്ളവരെ മതി കേട്ടോ. എല്ലാവരെയും ഒന്നും ഞാൻ പറയില്ല കേട്ടോ. എല്ലാവരും നമ്മൾ ഫ്രീ ആയിട്ട് ചിലവർക്കൊക്കെ പറയും അതിനെന്താ അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പൊക്കോട്ടെ, അല്ലെങ്കിൽ അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു ഇതിന് പോയിക്കോട്ടെ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പൊക്കോളാം, അല്ലെങ്കിൽ എൻ്റെ റീയൂണിയനിൽ ഞാനും പൊക്കോളാം എന്ന് പറയണവരുണ്ട് കേട്ടോ. ചിലവർ ഒരു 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 സംശയത്തിൻ്റെ ഇതിൽ നോക്കുന്നവർ അങ്ങനെ ആ കുടുംബത്തിലുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അവരെയും കൂട്ടിക്കൊണ്ട് ആ ഫംഗ്ഷന് പോവുക എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതുപോലെ ഫംഗ്ഷൻ വെക്കുമ്പോൾ ചിലവരുണ്ട് കേട്ടോ, പഴയ പ്രണയത്തിൻ്റെ, അതായത് ആ കുഞ്ഞു പ്രായത്തിൽ ചിലപ്പോൾ ഒരു മനുഷ്യനല്ലേ, ആ പ്രണയത്തിൻ്റെ ആദ്യത്തെ ഒരു ഇതൊക്കെ ചിലപ്പോൾ തോന്നിയെന്നിരിക്കും. അതൊക്കെ കുത്തിപ്പൊക്കി ചിലവർ പറയാറുണ്ട്. പക്ഷെ അതൊന്നും പാടില്ല കേട്ടോ. കാരണം അതൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞു, പാസ്റ്റ് is past എന്ന് പറയില്ലേ, അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതിനെ കുത്തിപ്പൊക്കി അത് ചിലപ്പോൾ ഹസ്ബൻഡായിട്ടായിരിക്കും വന്നിരിക്കണത്, അല്ലെങ്കിൽ ഭാര്യയായിട്ടായിരിക്കും വന്നിരിക്കണത്. അവരുടെ മുമ്പിൽ അതുവരെ അവരറിയാത്ത പല രഹസ്യങ്ങളും പറയണത്, ദാ ഇതൊക്കെ ഇത്തിരി കടന്ന കൈയാണ്. നമ്മളെപ്പോഴും Reunion വെക്കുമ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ആരെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിക്കാത്ത രീതിയിൽ, കാരണം പല സ്റ്റേജിലാണ് ഇപ്പോൾ എല്ലാവരും, അതായത് എന്ന് ഉദ്ദേശിക്കുന്നത് പല സ്വഭാവത്തിലായിരിക്കും. ഇപ്പം എൻ്റെ സ്വഭാവമല്ല നിങ്ങൾ കാണുന്ന ഓരോരുത്തർക്കും, ശരിയല്ലേ? അങ്ങനെ പല പല, കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഈ ഒരു Reunion എന്നുള്ള പറയണത്. അങ്ങനെ വരുമ്പോൾ പലതരത്തിലുള്ള സ്വഭാവമുള്ളവരായിരിക്കും നമ്മൾ ചാറ്റ് ചെയ്യണത്. പലതരത്തിലുള്ള, നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ പലതരത്തിലുള്ള ഒരു മറുപടി അങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൂടുതൽ സൂക്ഷിച്ച് എന്താ പറയുക, ആളെ നോക്കി ഒരു പ്രാവശ്യം നമ്മളൊരു മറുപടി എന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് നെഗറ്റീവായിട്ട് ആരെങ്കിലും പറയണുണ്ടെങ്കിൽ വീണ്ടും അതിനെ ഊതി വീർപ്പിച്ച് പറയാത്ത രീതിയിൽ നല്ല കോമഡി, എന്താ പറയുക, കോമഡി ആയിട്ട് ഒന്ന് എന്ന് പറഞ്ഞാൽ സോഷ്യലായിട്ട് പറയുന്ന രീതിയിൽ, നമ്മളല്ലാതെ പിന്നെ അത് ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ വരാത്ത രീതിയിൽ കൈകാര്യം ചെയ്യുക. എങ്ങ എന്താ പറയുക, അങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കുറേ നിലനിൽക്കുന്നുള്ളതാണ് ആ ഗ്രൂപ്പ്. അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ കല്ലുകടി പോലെ എന്തെങ്കിലും ഒരാൾ പറഞ്ഞു, ഉടനെ അടുത്ത ആൾ അതിനെതിരായിട്ട് പറഞ്ഞു. കാരണം ഇത് ഈ പറയുന്ന ആളുടെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കാം അയാളുടെ സ്വഭാവം. കാരണം രണ്ടുപേരും പൊരുത്തപ്പെടാത്ത ഒരു സ്വഭാവമായിരിക്കാം. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള സ്വഭാവമൊക്കെ നമ്മൾ ഒരിക്കലും ഈ ഗ്രൂപ്പിൽ കടന്ന് കളിക്കരുത്. ഗ്രൂപ്പിൽ എപ്പോഴും നമ്മൾ ആ അവർ കൊടുക്കേണ്ട മര്യാദ, നമ്മുടെ ഫ്രണ്ട്സാണ്, പഴയ സ്കൂളിൽ പഠിച്ച ചെറിയ കുഞ്ഞു പ്രായത്തിൽ നമ്മൾ ഒരു ഒറ്റക്കെട്ടായിട്ടിരുന്നു, അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലിരുന്നു, അല്ലെങ്കിൽ തമ്മിൽ തല്ലി, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു പ്രായം എത്തുമ്പോൾ എല്ലാവർക്കും അവരവരുടേതായ ഒരു കുടുംബം, മക്കൾ, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും എല്ലാവരും. അതിനിടയ്ക്ക് അവരെ നോവിക്കണ രീതിയിൽ അല്ലെങ്കിൽ അന്നത്തെ എന്തെങ്കിലും പക വെച്ചുകൊണ്ട് വീണ്ടും കാണിക്കൽ, അതൊന്നും പാടില്ല കേട്ടോ.
എല്ലാവരും നമ്മൾ എന്താ പറയുക, എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുക, അതൊരു സന്തോഷമാണ്. എല്ലാവരും മനസ്സിനൊരു ഒരു ഇത് വരും. കാരണം എല്ലാവരും പല പല പ്രശ്നങ്ങളും ബിസിനസ് അങ്ങനെ ഇങ്ങനെ പല ജോലിക്കാർ അങ്ങനെ പല ലെവലിലുള്ളവരായിരിക്കും. ചിലവർ തീരെ താഴ്ന്ന ഇതിലായിരിക്കും, ചിലർ വലിയ ഹൈ പൊസിഷനിലായിരിക്കും. അങ്ങനെ പല പല സ്റ്റേജിൽ പല പല ലെവ ലെവലിലുള്ളവരാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് എല്ലാവരോടും പെരുമാറാൻ നോക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ചാറ്റ് ചെയ്യണത് അച്ഛനോ അമ്മയോ ഈ പറഞ്ഞ നമ്മുടെ പഴയ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ ഒന്ന് കൂടെയുള്ളവരുടെ നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിൽ ഭാര്യയുടെ കൂടെ കുറച്ചൊക്കെ നമ്മൾ അവരെ അറിഞ്ഞുകൊണ്ട് അതിലൊക്കെ എന്തൊക്കെയുണ്ട് അതൊക്കെ അവരോടും പറഞ്ഞ് നമ്മളൊന്ന് ഷെയർ ചെയ്ത് പറയുമ്പോൾ ഇത്ര കുറച്ച് ഇതൊന്നും വരില്ല. അത് അവരോടൊന്നും പറയാതെ അവനവൻ മാത്രം ഇരുന്ന് ചാറ്റ് ചെയ്യുമ്പോഴായിരിക്കും ഈ ദേഷ്യം വരുന്നത്. അങ്ങനെയൊന്നും ചെയ്യാതെ മക്കളോടോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറോടോ അങ്ങനെ അവിടുത്തെ വിശേഷങ്ങൾ ആ കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ അവരും കൂടി അതിൽ ഉൾക്കൊള്ളും. കാരണം എല്ലാവർക്കും ഒരേ സ്വഭാവമായിരിക്കില്ലല്ലോ. അപ്പോൾ അപ്പം നമ്മൾ വേണം അറിഞ്ഞ് പ്രവർത്തിക്കാൻ, അത്രയേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഈ ജീവിതം എന്ന് പറയണത് പല പല സ്റ്റേജാണ്, പല പല കടമ്പകൾ കടന്നാണ് നമ്മൾ നമ്മൾ മുന്നോട്ട് പോണത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പല തരത്തിലുള്ള ആളുകളെ ഫേസ് ചെയ്യേണ്ടി വരും, പല തരത്തിലുള്ള വാർത്തകൾ കേൾക്കേണ്ടി വരും, അങ്ങനെ പലതരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ അറിയുകയും ചെയ്യും, കൂടുതൽ പഠിക്കുകയും ചെയ്യും അതിൽ നിന്നും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള ഗ്രൂപ്പൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് എന്താ പറയുക, നമ്മുടെ കുടുംബ ബന്ധത്തിന് വിള്ളലൊന്നും വരാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഞാൻ അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.